നമസ്കാരം, P S C today YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനലിന്റെ വളർച്ച എന്ന് പറയുന്ന സുഹൃത്തുക്കളെ നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ സപ്പോർട്ടുമാണ്. ഒത്തിരി സുഹൃത്തുക്കൾ ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സഹായിക്കുക. എന്താണ് ലോഹങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആറ്റം മാത്രം അടങ്ങിയിരിക്കുന്ന തന്മാത്രകളാണ് ലോഹങ്ങൾ എന്നറിയപ്പെടുന്നത്. ഒരു ആറ്റം മാത്രം അടങ്ങിയിരിക്കുന്ന തന്മാത്രകളാണ് ലോഹങ്ങൾ എന്നറിയപ്പെടുന്നത്. തിളക്കമുള്ളതും പൊതുവെ കടുപ്പമുള്ളതുമായ മൂലകങ്ങളാണ് ലോഹങ്ങൾ. തിളക്കമുള്ളതും പൊതുവെ കടുപ്പമുള്ളതുമായ മൂലകങ്ങളാണ് ലോഹങ്ങൾ. ലോഹങ്ങളുടെ സ്വതന്ത്ര ഇലക്ട്രോണുകളുടെ സാന്നിധ്യം ഉയർന്ന താപ വൈദ്യുത ചാലകത നൽകുന്നു. താപ വൈദ്യുത ചാലകത എന്ന് വെച്ച് കഴിഞ്ഞാൽ താപത്തെയും വൈദ്യുതിയെയും വഹിക്കുവാനുള്ള ലോഹങ്ങളുടെ കഴിവ് കൂട്ടുന്നു. രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ ഇലക്ട്രോണുകൾ വിട്ടുകൊടുക്കുന്നത് ലോഹങ്ങളുടെ പ്രത്യേകതയാണ്. പഠിച്ചു വെച്ചോളെ, രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ ഇലക്ട്രോണുകൾ വിട്ടുകൊടുക്കുന്നത് ലോഹങ്ങളുടെ പ്രത്യേകതയാണ്. ലോഹങ്ങളുടെ രാസസ്വഭാവം അവയുടെ സംയോജക ഇലക്ട്രോണുകളെ ആശ്രയിച്ചിരിക്കും. പഠിക്കുക, ലോഹങ്ങളുടെ രാസസ്വഭാവം അവയുടെ സംയോജക ഇലക്ട്രോണുകളെ ആശ്രയിച്ചിരിക്കും. ഇത്രയും ഭാഗം നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നതാണ്. ഒന്നുകൂടി പറയാം, ഒരു ആറ്റം മാത്രം അടങ്ങിയിരിക്കുന്ന തന്മാത്രകളാണ് ലോഹങ്ങൾ എന്ന് പറയുന്നത്. തിളക്കമുള്ളതും പൊതുവെ കടുപ്പമുള്ളതുമായ മൂലകങ്ങളാണ് ലോഹങ്ങൾ എന്നറിയപ്പെടുന്നത്. ലോഹങ്ങളിലെ സ്വതന്ത്ര ഇലക്ട്രോണുകളുടെ സാന്നിധ്യം അവയിൽ താപത്തിന്റെയും വൈദ്യുതിയുടെയും ചാലകത വർദ്ധിപ്പിക്കുന്നു. രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ ഇലക്ട്രോണുകൾ വിട്ടുകൊടുക്കുന്നത് ലോഹങ്ങൾ. ലോഹങ്ങളുടെ രാസസ്വഭാവം അവയുടെ സംയോജക ഇലക്ട്രോണുകളെ ആശ്രയിച്ചിരിക്കും. അടുത്തതാണ് ലോഹങ്ങൾക്കുള്ള കുറച്ച് ക്വാളിറ്റീസ് അല്ലെങ്കിൽ പ്രത്യേകതകളാണ് നമ്മൾ, അല്ലെങ്കിൽ സവിശേഷതകളാണ് നമ്മൾ പറയാൻ പോകുന്നത്. ആദ്യമായി പഠിക്കേണ്ടതാണ് മാലിയബിലിറ്റി. എന്താണ് മാലിയബിലിറ്റി? എന്താ മാലിയബിലിറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോഹങ്ങളെ അടിച്ചു പരത്തി തകിടുകളാക്കി മാറ്റാൻ കഴിയും. ഈ സവിശേഷതയാണ് മാലിയബിലിറ്റി എന്ന പേരിൽ അറിയപ്പെടുന്നത്. പഠിച്ചോളണേ, ലോഹങ്ങളെ അടിച്ചു പരത്തി തകിടുകളാക്കി മാറ്റാൻ കഴിയും. ഈ സവിശേഷത അറിയപ്പെടുന്ന പേരാണ് മാലിയബിലിറ്റി. മാലിയബിലിറ്റി ഏറ്റവും കൂടിയ ലോഹം സ്വർണമാണ്. മാലിയബിലിറ്റി ഏറ്റവും കൂടിയ ലോഹം ഏതാ സുഹൃത്തുക്കളെ? സ്വർണമാണ്. പഠിക്കുക, ടെക്സ്റ്റ് ബുക്കിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ പി എസ് സി അൻപതിൽ കൂടുതൽ തവണ പ്രീവിയസ് ആയി ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. മാലബിലിറ്റി ഏറ്റവും കൂടിയ ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ സ്വർണം, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അടിച്ചു പരത്താൻ കഴിയുന്ന ലോഹം ഏതെന്ന് ചോദിച്ചാൽ അത് സ്വർണമാണ്. ഡക്റ്റിലിറ്റി, ലോഹങ്ങളെ വലിച്ചു നീട്ടി കമ്പികളാക്കാൻ കഴിയുന്ന സവിശേഷതകളെ ഡക്റ്റിലിറ്റി എന്ന പേരിൽ അറിയപ്പെടുന്നു. എന്താണ്? ലോഹങ്ങളെ വലിച്ചു നീട്ടി കമ്പിയാക്കാൻ കഴിയുന്നു. ഈ സവിശേഷത അറിയപ്പെടുന്ന പേരാണ് ഡക്റ്റിലിറ്റി. ഡക്റ്റിലിറ്റി ഏറ്റവും കൂടിയ ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ അത് പ്ലാറ്റിനമാണ്. പഠിക്കുക, ഡക്റ്റിലിറ്റി ഏറ്റവും കൂടിയ ലോഹം ചോദിച്ചാൽ പ്ലാറ്റിനം. മാലിബിലിറ്റി ഏറ്റവും കൂടിയ ലോഹം എന്ന് ചോദിച്ചാൽ സ്വർണം. സാധാരണ നമ്മൾ മാല ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് സ്വർണമാണ്. അപ്പൊ മാലിബിലിറ്റി ഏതാണ്? സ്വർണമാണ്. അതുപോലെ ഡക്റ്റിലിറ്റി എന്ന് പറയുന്നത് എന്താണ്? പ്ലാറ്റിനമാണ്.
ഏറ്റവും കാഠിന്യം കൂടിയ ലോഹം ക്രോമിയം. ഏറ്റവും കാഠിന്യം കൂടിയ ലോഹം എന്നറിയപ്പെടുന്നത് ഏതാണ്? ക്രോമിയമാണ്. മൃദുലോഹങ്ങൾ എന്നറിയപ്പെടുന്നത് സോഡിയം, പൊട്ടാസ്യം, ലിഥിയം. മൃദുലോഹങ്ങൾ എന്നറിയപ്പെടുന്നത് സോഡിയവും പൊട്ടാസ്യവും ലിഥിയവുമാണ്. പഠിക്കുക, മൃദുലോഹങ്ങൾ എന്നറിയപ്പെടുന്നത് സോഡിയവും പൊട്ടാസ്യവും ലിഥിയവുമാണ്. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് ലോഹങ്ങളെ മുറിക്കുമ്പോൾ പുതുതായി രൂപം കൊള്ളുന്ന പ്രതലം തിളക്കമാർന്നതായിരിക്കും. ഈ സവിശേഷതയെ ലോഹദ്യുതി എന്നറിയപ്പെടുന്നു. ലോഹങ്ങളെ നമ്മൾ മുറിച്ചു കഴിഞ്ഞാൽ പുതുതായി രൂപം കൊള്ളുന്ന പ്രതലം തിളക്കമാർന്നതായിരിക്കും. ഈ സവിശേഷത അറിയപ്പെടുന്ന പേരാണ് ലോഹദ്യുതി. അടുത്തതായി നമുക്ക് പഠിക്കേണ്ടതാണ് താപചാലകത. ഒരു പദാർത്ഥത്തിലെ താപം കടത്തിവിടുവാനുള്ള കഴിവിനെ ആ പദാർത്ഥത്തിന്റെ താപചാലകത എന്നറിയപ്പെടുന്നു. ഒരു പദാർത്ഥത്തിന് താപം കടത്തിവിടുവാനുള്ള കഴിവിന് ആ പദാർത്ഥത്തിന്റെ താപചാലകത എന്നറിയപ്പെടുന്നു. താപചാലകത ഏറ്റവും കൂടിയ ലോഹം വെള്ളിയാണ്. പഠിച്ചു വെച്ചേക്കുക, താപചാലകത ഏറ്റവും കൂടിയ ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ അത് വെള്ളിയാണ്, മറക്കരുത്. അടുത്തതായി നമുക്ക് പഠിക്കാനുള്ളതാണ് വൈദ്യുത ചാലകത എന്താണെന്നുള്ളത്. ഒരു പദാർത്ഥത്തിലൂടെ വൈദ്യുതി കടത്തിവിടുവാനുള്ള കഴിവിനെ ആ പദാർത്ഥത്തിന്റെ വൈദ്യുത ചാലകത എന്ന പേരിൽ അറിയപ്പെടുന്നു. ഒരു പദാർത്ഥത്തിൽ വൈദ്യുതി കടത്തിവിടുവാനുള്ള കഴിവിനെ ആ പദാർത്ഥത്തിന്റെ വൈദ്യുത ചാലകത എന്ന് പറയുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈദ്യുതി കടത്തിവിടാനുള്ള കഴിവാണെങ്കിൽ അതിനെ വൈദ്യുത ചാലകത എന്നും, താപം കടത്തിവിടാനുള്ള ഒരു പദാർത്ഥത്തിന്റെ കഴിവാണെങ്കിൽ അതിനെ താപ ചാലകത എന്ന പേരിലും അറിയപ്പെടുന്നു. ഏറ്റവും കൂടുതൽ വൈദ്യുത ചാലകതയുള്ള ലോഹം ചോദിച്ചാൽ വെള്ളിയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ താപചാലകമായിട്ട് പ്രവർത്തിക്കുന്നതും ഏറ്റവും കൂടുതൽ വൈദ്യുത ചാലകതയുള്ള ലോഹം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വെള്ളിയാണ്. മറക്കരുത്, ആരാണ്? വെള്ളിയാണ്. വീടിനുള്ളിലെ വൈദ്യുത കേബിൾ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോഹം ചെമ്പാണ്. അതായത് നമ്മുടെ വൈദ്യുത കേബിളുകൾ പൊട്ടിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് കാണപ്പെടുന്ന ലോഹം ഏതെന്ന് ചോദിച്ചാൽ അത് ചെമ്പായിരിക്കും. അപ്പോ വീടിനുള്ളിലെ വൈദ്യുത കേബിൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചെമ്പാണ്. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള പോയിന്റ് ആണ്, പഠിക്കുക. വൈദ്യുത പ്രസരണത്തിന് ഉപയോഗിക്കുന്ന കമ്പികളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോഹം അലുമിനിയമാണ്. അതായത് നമ്മുടെ വീടുകളിൽ വൈദ്യുതി എത്തിക്കുന്ന വൈദ്യുത പോസ്റ്റുകളിൽ കൂടി കടന്നു പോകുന്ന കമ്പികൾ ഏത് തരമാണെന്ന് ചോദിച്ചാൽ അത് അലുമിനിയം നിർമ്മിത കമ്പികളാണ് കേട്ടോ. വൈദ്യുത പ്രസരണത്തിന് ഉപയോഗിക്കുന്ന കമ്പികളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോഹം ഏതെന്ന് ചോദിച്ചാൽ അത് അലുമിനിയമാണ്. അതായത് നമ്മുടെ വീടിന് പുറത്തുള്ള പോസ്റ്റിലൂടെ കടന്നു പോകുന്ന അല്ലെങ്കിൽ വൈദ്യുത പോസ്റ്റിലൂടെ കടന്നു പോകുന്ന കമ്പികൾ എന്ന് ചോദിച്ചാൽ അവ അലുമിനിയം നിർമ്മിതമാണ്. വൈദ്യുത ബൾബുകളിൽ ഫിലമെന്റായി ഉപയോഗിക്കുന്ന ലോഹം ടങ്സ്റ്റൺ ആണ്. വൈദ്യുത ബൾബുകളിലെ ഫിലമെന്റ് ആയിട്ട് ഉപയോഗിക്കുന്ന ലോഹം എന്ന് ചോദിച്ചാൽ അത് ടങ്സ്റ്റൺ ആണ്. കട്ടിയുള്ള വസ്തുക്കൾ കൊണ്ട് ലോഹത്തിന്റെ പ്രതലത്തിൽ തട്ടുമ്പോൾ ശബ്ദം പുറപ്പെടുവിക്കാനുള്ള ലോഹത്തിന്റെ കഴിവിനെ സൊണോരിറ്റി എന്ന പേരിൽ അറിയപ്പെടുന്നു. പഠിച്ചോളണേ, കട്ടിയുള്ള വസ്തുക്കൾ കൊണ്ട് ഒരു ലോഹത്തിന്റെ പ്രതലത്തിൽ തട്ടുമ്പോൾ ശബ്ദം പുറപ്പെടുവിക്കാനുള്ള ലോഹത്തിന്റെ കഴിവിനെ സൊണോരിറ്റി എന്ന പേരിൽ അറിയപ്പെടുന്നു. സൊണോരിറ്റി ഏറ്റവും കൂടിയ ലോഹം വെള്ളിയാണ്. പഠിക്കുക, സൊണോരിറ്റി ഏറ്റവും കൂടിയ ലോഹം ഏതാണ്? വെള്ളിയാണ്. ലോഹങ്ങൾക്ക് ഉയർന്ന താപനിലയിൽ ഉരുകാൻ കഴിയും. ലോഹങ്ങൾക്ക് ഉയർന്ന താപനിലയിൽ ഉരുകാൻ കഴിയും. ലോഹങ്ങൾക്ക് ഉയർന്ന സാന്ദ്രതയുണ്ടായിരിക്കും. ഇത് രണ്ട് പി എസ് സി ചോദിച്ചുള്ളതാണ്. ലോഹങ്ങൾക്ക് ഉയർന്ന താപനിലയിൽ ഉരുകുന്നു, അതിനോടൊപ്പം തന്നെ ലോഹങ്ങൾക്ക് ഉയർന്ന സാന്ദ്രത ഉണ്ടായിരിക്കും. താഴ്ന്ന താപനിലയിൽ ഉരുകുന്ന ലോഹങ്ങളാണ് ഗാലിയം, സീസിയം, മെർക്കുറി. പഠിക്കുക, താഴ്ന്ന താപനിലയിൽ ഉരുകുന്ന ലോഹങ്ങൾ ഏതാ സുഹൃത്തുക്കളെ? Gallium, caesium, mercury. അപ്പോ താപം താഴ്ന്നപ്പോൾ എം സി ഗാലിയായി എന്നങ്ങ് പഠിച്ചു വെക്കുക, ഈസി ആയിട്ട് കേട്ടോ. താപം താഴ്ന്നപ്പോൾ എം സി ഗാലിയായി എന്നങ്ങ് പഠിക്കുക. എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെർക്കുറി, സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീസിയം, അതുപോലെ ഗാലിയായി എന്ന് പറഞ്ഞാൽ ഗാലിയം. മറക്കരുത്. താഴ്ന്ന താപനിലയിൽ ഉരുകുന്ന ലോഹങ്ങളെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മെർക്കുറി, സീസിയവും ഗാലിയവുമാണ്. എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെർക്കുറി, സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീസിയം, അതുപോലെ ഗാലിയായി എന്ന് പറഞ്ഞാൽ അത് ഗാലിയമാണ്. പഠിച്ചു വെക്കുക. സാധാരണ അന്തരീക്ഷ താപനിലയിൽ ദ്രാവകാവസ്ഥയിലുള്ള ലോഹങ്ങളെ എന്ന് ചോദിച്ചാൽ അത് ഗാലിയവും സീസിയവും മെർക്കുറിയുമാണ്. പഠിച്ചു വെച്ചേക്കുക. സാധാരണ അന്തരീക്ഷ താപനിലയിൽ ദ്രാവകാവസ്ഥയിലുള്ള ലോഹങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് ഗാലിയം, സീസിയം, മെർക്കുറിയുമാണ്. സാന്ദ്രത ഏറ്റവും കൂടിയ ലോഹം ഓസ്മിയമാണ്. സാന്ദ്രത ഏറ്റവും കൂടിയ ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓസ്മിയമാണ്. സാന്ദ്രത ഏറ്റവും കുറഞ്ഞ ലോഹം ലിഥിയമാണ്. സാന്ദ്രത ഏറ്റവും കുറഞ്ഞ ലോഹം ലിഥിയം. സാന്ദ്രത ഏറ്റവും കൂടിയ ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓസ്മിയമാണ്. സാന്ദ്രത കുറഞ്ഞ ലോഹങ്ങൾക്ക് ഉദാഹരണം ലിഥിയം, സോഡിയം, പൊട്ടാസ്യം. സാന്ദ്രത കുറഞ്ഞ ലോഹങ്ങൾക്ക് ഉദാഹരണം എന്താ സുഹൃത്തുക്കളെ? Lithium, sodium, potassium. L P എസിന് സാന്ദ്രത കുറവാണ് എന്നങ്ങ് പഠിച്ചു വെക്കുക. എൽ പി എസിന് സാന്ദ്രത കുറവാണ് എന്നങ്ങ് ഓർത്ത് വെക്കുക. എൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലിഥിയം, പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടാസ്യം, എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഡിയം. അപ്പോ സാന്ദ്രത കുറഞ്ഞ ലോഹങ്ങൾക്ക് ഉദാഹരണം ചോദിച്ചാൽ lithium, sodium, potassium. L P എസിന് സാന്ദ്രത കുറവാണ് എന്നങ്ങ് പഠിച്ചു വെക്കുക. എൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിഥിയം, പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടാസ്യം, എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഡിയം. മറക്കാതെ പഠിക്കുക. ലോഹത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ പ്രധാനമായിട്ടും പഠിക്കേണ്ടതാണ് ദ്രവണാങ്കം. ഖരാവസ്ഥയിൽ ഇരിക്കുന്ന ഒരു വസ്തു ദ്രാവകമായി മാറുന്ന താപനില അറിയപ്പെടുന്ന പേരാണ് ദ്രവണാങ്കം. ഖരാവസ്ഥയിൽ ഇരിക്കുന്ന ഒരു വസ്തുവിലെ താപം ആ വസ്തു സ്വീകരിച്ചുകൊണ്ട് അത് ദ്രാവകമായി മാറുന്നതിന് വേണ്ടിയിട്ടുള്ള താപനില അറിയപ്പെടുന്ന പേരാണ് ദ്രവണാങ്കം. ദ്രവണാങ്കം കൂടിയ ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ അത് ടങ്സ്റ്റൺ ആണ്. ദ്രവണാങ്കം കൂടിയ ലോഹം ഏതാണ്? ടങ്സ്റ്റൺ ആണ്. ദ്രവണാങ്കം ഏറ്റവും കുറഞ്ഞ ലോഹം മെർക്കുറി ആണ്. ദ്രവണാങ്കം ഏറ്റവും കുറഞ്ഞ ലോഹം മെർക്കുറി ആണ്. അപ്പൊ ഒന്നുകൂടി പറയാം, ദ്രവണാങ്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖരവസ്തു ദ്രാവകമായി മാറുന്ന താപനിലയാണ്. ദ്രവണാങ്കം കൂടിയ ലോഹം ടങ്സ്റ്റൺ ആണ്. ദ്രവണാങ്കം കുറഞ്ഞ ലോഹം ചോദിച്ചാൽ അത് മെർക്കുറി ആണ്. അടുത്തതായി പഠിക്കാനുള്ളതാണ് തിളനില. ദ്രാവകം തിളച്ച് വാതകമാകുന്ന താപനിലയാണ് തിളനില എന്ന് പറയുന്നത്. ദ്രാവകം തിളച്ച് വാതകമാകുന്ന താപനില അറിയപ്പെടുന്ന പേരാണ് തിളനില. തിളനില ഏറ്റവും കൂടിയ ലോഹം ടങ്സ്റ്റൺ ആണ്. തിളനില ഏറ്റവും കൂടിയ ലോഹം ഏതാണ്? ടങ്സ്റ്റൺ ആണ്. പഠിച്ചോളണേ. അതുകൊണ്ടാണ് ടങ്സ്റ്റനെ നമ്മൾ ഇൻകാൻഡസെന്റ് ലാമ്പുകളിലെ ഫിലമെന്റ് ആയിട്ട് ഉപയോഗിക്കുന്നതിന് കാരണം കേട്ടോ. എന്താണ് ഫിലമെന്റ് ആയിട്ട് ഉപയോഗിക്കുന്നതിന് കാരണം ചോദിച്ചാൽ ടങ്സ്റ്റന്റെ തിളനില കൂടുതലായതുകൊണ്ടാണ് കേട്ടോ. ഏറ്റവും തിളനില കുറഞ്ഞ ലോഹം മെർക്കുറിയാണ്. ഏറ്റവും തിളനില കുറഞ്ഞ ലോഹം ഏതാണ്? മെർക്കുറിയാണ്. ഏറ്റവും തിളനില കുറഞ്ഞ ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ അത് മെർക്കുറിയാണ്. നമുക്ക് ഇനി പ്രധാനപ്പെട്ട ലോഹങ്ങളും അവയുടെ പ്രത്യേകതകളും ഒന്ന് പഠിക്കണം. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് കേരള പി എസ് സി ചോദിച്ചിട്ടുള്ള ലോഹങ്ങളാണ് നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ ടെക്സ്റ്റ് ബുക്കിൽ ഇവയെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. നമുക്ക് നോക്കാം സോഡിയം. ആദ്യമായി നമ്മൾ പഠിക്കാൻ പോകുന്ന ലോഹം ഏതാണ്? സോഡിയം. മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന ലോഹം സോഡിയം. മൃദുലോഹം എന്നറിയപ്പെടുന്നതിലൊന്ന് സോഡിയം. മനുഷ്യനിൽ രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്ന ലോഹം എന്ന് ചോദിച്ചാൽ സോഡിയം. അൻപതിൽ കൂടുതൽ തവണ പി എസ് സി റിപ്പീറ്റ് ആയി ചോദിച്ച ചോദ്യം. മനുഷ്യ ശരീരത്തിൽ രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്ന ലോഹം ചോദിച്ചാൽ സോഡിയം. ജന്തുക്കളുടെ നാഡീവ്യവസ്ഥയിൽ പ്രവർത്തിക്കുന്ന ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ അതും ആരാണ്? അതും നമ്മുടെ സോഡിയമാണ്. പഠിക്കുക. മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന ലോഹം ചോദിച്ചു കഴിഞ്ഞാലും മൃദുലോഹം എന്നറിയപ്പെടുന്നതും മനുഷ്യ രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്ന ലോഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് സോഡിയമാണ്. ജന്തുക്കളുടെ നാഡീ വ്യവസ്ഥയിൽ പ്രവർത്തിക്കുന്ന ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ അതേതാണ്? സോഡിയമാണ്. അടുത്തതായി നമുക്ക് പഠിക്കാനുള്ളതാണ് പൊട്ടാസ്യം. മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന ലോഹം എന്ന് ചോദിച്ചാൽ പൊട്ടാസ്യം. സോഡിയവും പൊട്ടാസ്യവും മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന ലോഹങ്ങളാണ്. മൃദുലോഹമാണ് പൊട്ടാസ്യവും. അപ്പൊ മൃദുലോഹങ്ങൾക്ക് ഉദാഹരണം ചോദിച്ചാൽ സോഡിയവും പൊട്ടാസ്യവും. മനുഷ്യനിലെ രക്തസമ്മർദ്ദ നിരക്ക് കുറയ്ക്കുന്ന ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ അത് പൊട്ടാസ്യമാണ്. പഠിക്കുക. മനുഷ്യനിലെ രക്തസമ്മർദ്ദം കുറയ്ക്കുന്ന ലോഹം ചോദിച്ചാൽ പൊട്ടാസ്യം. മനുഷ്യനിലെ രക്തസമ്മർദ്ദം കൂട്ടുന്ന ലോഹമേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സോഡിയമാണ്. ബാത്ത് സോപ്പ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോഹം സോഡിയം. ബാത്ത് സോപ്പുകളുടെ നിർമ്മാണത്തിന് അല്ലെങ്കിൽ കുളിക്കുന്ന സോപ്പുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ അത് പൊട്ടാസ്യമാണ്. പ്രോട്ടീന്റെ നിർമ്മാണത്തിന് ആവശ്യമായ ലോഹം പൊട്ടാസ്യം. പ്രോട്ടീന്റെ നിർമ്മാണത്തിന് ആവശ്യമായ ലോഹം എന്ന് ചോദിച്ചാൽ potassium. Protein, potassium, protein, potassium പഠിച്ചു വെച്ചേക്കുക. സസ്യസേചനത്തെ നിയന്ത്രിക്കുന്ന ലോഹം ചോദിച്ചാൽ അത് പൊട്ടാസ്യം. സസ്യസേചനത്തെ നിയന്ത്രിക്കുന്ന ലോഹം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പൊട്ടാസ്യം. ഒന്നുകൂടി പറയുവാണേ, പൊട്ടാസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന ലോഹമാണ് പൊട്ടാസ്യം. മൃദുലോഹം എന്നറിയപ്പെടുന്നത് പൊട്ടാസ്യം. മനുഷ്യനിലെ രക്തസമ്മർദ്ദ നിരക്ക് കുറയ്ക്കുന്ന ലോഹം പൊട്ടാസ്യം. ബാത്ത് സോപ്പുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോഹം പൊട്ടാസ്യം. പ്രോട്ടീൻ നിർമ്മാണത്തിന് ആവശ്യമായ ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ അത് പൊട്ടാസ്യമാണ്. സസ്യസേചനത്തെ നിയന്ത്രിക്കുന്ന ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ അത് പൊട്ടാസ്യമാണ്. അടുത്തതായി നമുക്ക് പഠിക്കേണ്ടതാണ് സിങ്ക്. കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന ലോഹം സിങ്ക് ആണ്. കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? സിങ്ക് ആണ്. ഇൻസുലിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം സിങ്ക് ആണ്. കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന ലോഹം സിങ്ക് ആണ്. ഇൻസുലിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ അത് സിങ്ക് ആണ്. ഉൽപാദന വേളയിൽ ബാഷ്പമായി വേർതിരിക്കുന്ന ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ അത് സിങ്ക് ആണ്. ഉൽപാദന വേളയിലെ ബാഷ്പമായി വേർതിരിക്കുന്ന ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ അത് സിങ്ക് ആണ്. ആൽക്കലൈൻ ബാറ്ററികളുടെ നെഗറ്റീവ് ഇലക്ട്രോഡായി ഉപയോഗിക്കുന്നത് സിങ്ക് ആണ്. മറക്കല്ലേ, ആൽക്കലൈൻ ബാറ്ററികളിലെ നെഗറ്റീവ് ഇലക്ട്രോഡായി ഉപയോഗിക്കുന്ന ലോഹം ചോദിച്ചാൽ അത് സിങ്ക് ആണ്. സൈനൈഡ് പ്രക്രിയയിൽ ഉപയോഗിക്കുന്ന ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ സിങ്ക് ആണ്. മറക്കരുത്. ഒന്നുകൂടി പറയാൻ സുഹൃത്തുക്കളെ, കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന ലോഹം സിങ്ക്, ഇൻസുലിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ സിങ്ക്, ഉൽപാദന വേളയിൽ ബാഷ്പമായി വേർതിരിക്കുന്ന ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ അത് സിങ്ക് ആണ്. ആൽക്കലൈൻ ബാറ്ററികളിൽ നെഗറ്റീവ് ഇലക്ട്രോഡായി ഉപയോഗിക്കുന്ന സിങ്ക് ആണ്. സൈനൈഡ് പ്രക്രിയയിൽ ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? സിങ്ക് ആണ്. അടുത്തതായി ടൈറ്റാനിയത്തെ കുറിച്ചാണ് പഠിക്കുന്നത്. പി എസ് സി ഏറ്റവും കൂടുതൽ ചോദിച്ചുള്ള മറ്റൊരു ലോഹമാണ് ടൈറ്റാനിയം.
അത്ഭുത ലോകമെന്നും ഭാവിയുടെ ലോകമെന്നും അറിയപ്പെടുന്നത് ടൈറ്റാനിയം. അത്ഭുത ലോകമെന്നും ഭാവിയുടെ ലോകമെന്നും അറിയപ്പെടുന്നത് ടൈറ്റാനിയമാണ്. ചന്ദ്രനിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം ടൈറ്റാനിയം. ചന്ദ്രനിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം ഏതെന്ന് ചോദിച്ചാൽ ടൈറ്റാനിയം. അല്ലെങ്കിൽ ചന്ദ്രന്റെ വെള്ളപ്രഭയ്ക്കുള്ള കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ടൈറ്റാനിയമാണ്. വിമാനങ്ങളുടെ എഞ്ചിൻ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോഹം ടൈറ്റാനിയം. കാരണം ടൈറ്റാനിയത്തിന് ഭാരം വളരെ കുറവാണ്. അതുകൊണ്ട് വിമാനങ്ങളുടെ എഞ്ചിൻ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ അത് ടൈറ്റാനിയം. ടൈറ്റാനിയം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞന്റെ പേര് പഠിക്കുക, വില്യം ഗ്രിഗർ ആണ്. പഠിക്കുക, ടൈറ്റാനിയം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞന്റെ പേരെന്താണ്? വില്യം ഗ്രിഗർ ആണ്. വെണ്മയുടെ വെണ്മ എന്നറിയപ്പെടുന്നത് ടൈറ്റാനിയം ഡയോക്സൈഡ് ആണ്. വെണ്മയുടെ വെണ്മ എന്നറിയപ്പെടുന്നത് ടൈറ്റാനിയം ഡയോക്സൈഡ് ആണ്. ഈ ടൈറ്റാനിയം ഡയോക്സൈഡ് ആണ് വെള്ള പെയിന്റുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് കേട്ടോ. വെള്ള പെയിന്റുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് ടൈറ്റാനിയം ഡയോക്സൈഡ് ആണ്. ഒന്നുകൂടി പറയാം, അത്ഭുത ലോകമെന്നും ഭാവിയുടെ ലോകമെന്നും അറിയപ്പെടുന്നത് ടൈറ്റാനിയം. ചന്ദ്രനിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം ടൈറ്റാനിയം. വിമാനങ്ങളുടെ എഞ്ചിനുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ടൈറ്റാനിയം. ടൈറ്റാനിയം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ വില്യം ഗ്രിഗർ ആണ്. വെണ്മയുടെ വെണ്മ എന്നറിയപ്പെടുന്നത് ടൈറ്റാനിയം ഡയോക്സൈഡ് ആണ്. വെള്ള പെയിന്റുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് ടൈറ്റാനിയം ഡയോക്സൈഡ് ആണ്. ഇത്രയും സുഹൃത്തുക്കൾ പഠിച്ചു വെക്കുക, ഇമ്പോർട്ടന്റ് ആണ്. അടുത്തതായി നമുക്ക് പഠിക്കുവാനുള്ള ലോഹമാണ് ലെഡ്. എക്സ്റേ കടത്തിവിടാത്ത ലോഹം ലെഡ്, അല്ലെങ്കിൽ ഇവൻ അറിയപ്പെടുന്ന പേരാണ് ഇ എം കേട്ടോ, മറക്കരുത്. ലെഡ് അല്ലെങ്കിൽ ഇ എം എന്നറിയപ്പെടുന്നു. അപ്പൊ എക്സ്റേ കടത്തിവിടാത്ത ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ അത് ലെഡ് ആണ്. സ്റ്റോറേജ് ബാറ്ററികളിൽ ഉപയോഗിക്കുന്ന ലോഹം ലെഡാണ്. സ്റ്റോറേജ് ബാറ്ററികളിൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ അത് ലെഡാണ്. വാഹനങ്ങളിൽ നിന്നും പുറത്തു വരുന്ന പുകയിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ലെഡാണ്. നൂറിൽ കൂടുതൽ തവണ പി എസ് സി ചോദിച്ച ചോദ്യം, വാഹനങ്ങളിൽ നിന്നും പുറത്തു വരുന്ന പുകയിൽ അടങ്ങിയിരിക്കുന്ന ലോഹം എന്ന് ചോദിച്ചാൽ അത് ലെഡാണ്. പെയിന്റുകളിൽ അടങ്ങിയിരിക്കുന്ന അപകടകരമായ ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ അത് ലെഡാണ്. ഇതും നൂറിൽ കൂടുതൽ തവണ പി എസ് സി ചോദിച്ച ചോദ്യം, പെയിന്റുകളിൽ അടങ്ങിയിരിക്കുന്ന അപകടകരമായ ലോഹം ഏതെന്ന് ചോദിച്ചാൽ അത് ലെഡാണ്. ഒന്നുകൂടി പറയാം, എക്സ്റേ കടത്തിവിടാത്ത ലോഹം ഏതെന്ന് ചോദിച്ചാൽ ലെഡാണ്. അത് നൂറിൽ കൂടുതൽ തവണ പി എസ് സി ചോദിച്ച ചോദ്യം. സ്റ്റോറേജ് ബാറ്ററികൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ അത് ലെഡാണ്. വാഹനങ്ങളിൽ നിന്നും പുറത്തു വരുന്ന പുകയിൽ അടങ്ങിയിരിക്കുന്ന ലോഹം എന്ന് ചോദിച്ചാൽ അത് ലെഡാണ്. അതുപോലെ തന്നെ പെയിന്റുകളിൽ അടങ്ങിയിരിക്കുന്ന അപകടകരമായ ലോഹം എന്ന് ചോദിച്ചാൽ അതും ലെഡാണ്, മറക്കരുത്. അടുത്തതായി പഠിക്കേണ്ടതാണ് മഗ്നീഷ്യത്തെ പറ്റി. ഇലകളിൽ ക്ലോറോഫിലിൽ കാണപ്പെടുന്ന ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ അത് മഗ്നീഷ്യമാണ്. ഇലകളിലെ ക്ലോറോഫിലിൽ കാണപ്പെടുന്ന ലോഹം എന്ന് ചോദിച്ചാൽ അത് മഗ്നീഷ്യമാണ്. രാസസൂര്യൻ എന്നറിയപ്പെടുന്ന ലോഹം മഗ്നീഷ്യമാണ്. രാസസൂര്യൻ എന്നറിയപ്പെടുന്ന ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ മഗ്നീഷ്യമാണ്. കാരണം മഗ്നീഷ്യന്റെ റിബൺ എടുത്ത് കത്തിച്ചു കഴിഞ്ഞാൽ നമുക്കത് വളരെ വേഗം എന്ത് ചെയ്യും, കത്തി ഇങ്ങനെ പോകുന്നത് കാണാം. അതുകൊണ്ടാണ് രാസസൂര്യൻ എന്നറിയപ്പെടുന്ന ലോഹം ഏതാണ്? മഗ്നീഷ്യമാണ്. ഫ്ലാഷ് ബൾബുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് മഗ്നീഷ്യമാണ്. ഈ ക്യാമറകളുടെ ഫ്ലാഷ് ബൾബുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്നത് മഗ്നീഷ്യമാണ്. കാരണം ഇവൻ കത്തുന്ന സമയത്ത് വളരെ ശക്തമായിട്ട് ബ്രൈറ്റ് ലൈറ്റ് ആണ് ഉണ്ടാകുന്നത്. അടുത്തതായി നമുക്ക് പഠിക്കാനുള്ളതാണ് ചെമ്പ് എന്ന് പറയുന്ന ലോഹം. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലോഹമാണ്, ശ്രദ്ധിച്ചിരിക്കുക സുഹൃത്തുക്കള്.
മനുഷ്യനാദ്യമായി ഉപയോഗിച്ച ലോഹം ചെമ്പാണ്. നൂറിൽ കൂടുതൽ തവണ പി എസ് സി റിപ്പീറ്റ് ആയി ചോദിച്ച ചോദ്യം. മനുഷ്യനാദ്യമായി ഉപയോഗിച്ച ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ അത് ചെമ്പാണ്. ആദ്യകാലങ്ങളിൽ നാണയ നിർമ്മാണത്തിന് ഉപയോഗിച്ച ലോഹം ചെമ്പ്. ആദ്യകാലങ്ങളിലെ നാണയ നിർമ്മാണത്തിന് ഉപയോഗിച്ച ലോഹം ചോദിച്ചാൽ ചെമ്പ്. വൈദ്യുത കേബിളുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോഹം ചെമ്പ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. വൈദ്യുത കേബിളുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ ചെമ്പാണ്. സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോഹം ചെമ്പാണ്. സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ ചെമ്പാണ്. ഇതിൽ രണ്ടിലും ചെമ്പ് ചേർക്കാറുണ്ട്. ഒന്നുകൂടി പറയാം, മനുഷ്യനാദ്യമായി ഉപയോഗിച്ച ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ അത് ചെമ്പാണ്. ആദ്യകാലങ്ങളിൽ നാണയമായി ഉപയോഗിച്ചിരുന്ന ലോഹം ചെമ്പാണ്. വൈദ്യുത കേബിളുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്ന ലോഹം ചെമ്പാണ്. സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും നിർമ്മാണ വേളയിൽ ഉപയോഗിക്കുന്ന ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ അതും ചെമ്പാണ്. അടുത്തതായി നമുക്ക് പഠിക്കാനുള്ളതാണ് ഇരുമ്പിനെ പറ്റി. ശ്രദ്ധിച്ചിരിക്കുക സുഹൃത്തുക്കളെ, ഇരുമ്പിനെ പറ്റി. ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഇരുമ്പാണ്. നൂറിൽ കൂടുതൽ തവണ പി എസ് സി റിപ്പീറ്റ് ആയി ചോദിച്ച ചോദ്യം. ഹീമോഗ്ലോബിനിൽ, നമ്മുടെ രക്തത്തിലെ ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇരുമ്പാണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം ഇരുമ്പാണ്. പഠിച്ചു വെക്കുക, പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം ഇരുമ്പാണ്. അമോണിയയുടെ നിർമ്മാണ സമയത്ത് ഉൾപ്രേരകമായി ഉപയോഗിക്കുന്ന ലോഹം ചോദിച്ചാൽ ഇരുമ്പാണ്. അവനെ വിളിക്കുന്ന പേരാണ് സ്പോഞ്ച് അയേൺ. എന്താ ഉപയോഗിക്കുന്നത്? സ്പോഞ്ച് അയേൺ ആണ് ഉപയോഗിക്കുന്നത്. പഠിച്ചു വെച്ചേക്കുക. അമോണിയയുടെ നിർമ്മാണത്തിൽ ഉൾപ്രേരകമായി ഉപയോഗിക്കുന്ന ലോഹം ചോദിച്ചാൽ ഇരുമ്പാണ്. ഇതിന് നമ്മൾ എന്തെന്ന് വിളിക്കുന്നു? സ്പോഞ്ച് അയേൺ എന്ന് വിളിക്കുന്നു. സ്റ്റീൽ നിർമ്മാണത്തിന്റെ പ്രധാന ലോഹം ഏതെന്ന് ചോദിച്ചാൽ അത് ഇരുമ്പാണ്. സ്റ്റീൽ നിർമ്മാണത്തിലെ പ്രധാന ലോഹം ഏതാണ്? ഇരുമ്പാണ്. വൈദ്യുത കാന്ത നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോഹം ഇരുമ്പാണ്, അല്ലെങ്കിൽ പച്ചിരുമ്പാണ്. പഠിച്ചു വെച്ചോളണം, എന്താണ്? പച്ചിരുമ്പാണ് വൈദ്യുത കാന്ത നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. ഒന്നുകൂടി പറയാം, ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ ഇരുമ്പാണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം ഇരുമ്പാണ്. അമോണിയയുടെ നിർമ്മാണത്തിൽ ഉൾപ്രേരകമായി ഉപയോഗിക്കുന്ന ലോഹം ഇരുമ്പാണ്. ആ സമയത്ത് അവൻ അറിയപ്പെടുന്ന പേരാണ് സ്പോഞ്ച് അയൺ. സ്റ്റീൽ നിർമ്മാണത്തിലെ പ്രധാന ലോഹം ഏതെന്ന് ചോദിച്ചാൽ ഇരുമ്പാണ്. വൈദ്യുത കാന്ത നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോഹം ചോദിച്ചാൽ ഇരുമ്പാണ്. വൈദ്യുത കാന്തങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോഹമാണ് പച്ചിരുമ്പ്, മറക്കരുത്. അടുത്തതായി നമുക്ക് പഠിക്കേണ്ടതാണ് അലുമിനിയം. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം അലുമിനിയം. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം അലുമിനിയം. കളിമണ്ണിൽ സമൃദ്ധമായി കാണപ്പെടുന്ന ലോഹം ഏതെന്ന് ചോദിച്ചാൽ അലുമിനിയം. പഠിച്ചു വെച്ചോളണേ, ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. കളിമണ്ണിൽ സമൃദ്ധമായി കാണപ്പെടുന്ന ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ അത് അലുമിനിയമാണ്. ഫോയിലിംഗ് പേപ്പർ, റാപ്പിംഗ് പേപ്പർ, അതുപോലെ തന്നെ ക്യാനുകൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് അലുമിനിയമാണ്. ഫോയിലിംഗ് പേപ്പർ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഇപ്പോൾ സർവ്വസാധാരണമായി എല്ലാവരും ഉപയോഗിക്കുന്നതാണ് ഫോയിലിംഗ് പേപ്പർ. അതുപോലെ തന്നെ റാപ്പിംഗ് പേപ്പറായി ഉപയോഗിക്കുന്നത്, അതുപോലെ തന്നെ കൊക്കക്കോള, പെപ്സി തുടങ്ങിയ പാനീയങ്ങൾക്ക് ക്യാനുകളായി ഉപയോഗിക്കുന്നത് ആരെയാണ്? അലുമിനിയത്തിനെയാണ്. പാത്രങ്ങളുടെയും വാച്ചുകളുടെയും നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് അലുമിനിയമാണ്. പാത്രങ്ങളുടെയും വാച്ചുകളുടെയും നിർമ്മാണത്തിന് വ്യാവസായികമായി ഉപയോഗിക്കുന്ന ലോഹം ചോദിച്ചാൽ അത് അലുമിനിയമാണ്. നാണയങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് അലുമിനിയമാണ്. നാണയങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ അത് അലുമിനിയമാണ്. ആദ്യകാലങ്ങളിൽ I C ചിപ്പുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്ന ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ അത് അലുമിനിയമാണ്. ആദ്യകാലങ്ങളിലെ I C ചിപ്പുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്ന ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ അത് അലുമിനിയമാണ്. ഒന്നുകൂടി പറയുവാണെ, ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ അലുമിനിയം. കളിമണ്ണിൽ സമൃദ്ധമായി കാണപ്പെടുന്ന ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ aluminium. Foiling paper, wrapping paper, ക്യാനുകൾ എന്നിവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ അത് അലുമിനിയമാണ്. പാത്രങ്ങളുടെയും വാച്ചുകളുടെയും നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ അലുമിനിയം. നാണയങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോഹം അലുമിനിയം. അതുപോലെ തന്നെ ആദ്യകാലങ്ങളിൽ I C ചിപ്പുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്ന ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ അത് അലുമിനിയമാണ്. പഠിക്കുക. അടുത്തതായി നമുക്ക് പഠിക്കുവാനുള്ളതാണ് വെള്ളിയെ പറ്റി. വ്യക്തമായി സുഹൃത്തുക്കൾ പഠിച്ചു വെക്കുക. വെള്ളിയെ പറ്റി, വെള്ളി എന്ന ലോഹത്തെ പറ്റി. ആഭരണങ്ങളും അലങ്കാര വസ്തുക്കളുടെയും നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് വെള്ളിയാണ്. ആഭരണങ്ങളുടെയും അലങ്കാര വസ്തുക്കളുടെയും നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് വെള്ളിയാണ്. പല രാജ്യങ്ങളിലും നാണയമായി ഇപ്പോൾ ഉപയോഗിക്കുന്നത് വെള്ളിയാണ്. പല രാജ്യങ്ങളുടെയും നാണയം ഇപ്പോൾ വെള്ളി ഉപയോഗിക്കാറുണ്ട്. സോളാർ പാനലിന്റെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് വെള്ളിയാണ്. സോളാർ പാനലിന്റെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോഹം വെള്ളിയാണ്. എയർ കണ്ടീഷനുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ അതും വെള്ളിയാണ്. എയർ കണ്ടീഷനുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ അത് വെള്ളിയാണ്. വാട്ടർ ഫിൽറ്ററുകളിൽ ബാക്ടീരിയകളുടെയും ആൽഗകളുടെയും വളർച്ച തടയുന്നതിന് ഉപയോഗിക്കുന്നത് വെള്ളിയാണ്. വാട്ടർ ഫിൽറ്ററുകളിലെ ബാക്ടീരിയകളുടെയും ആൽഗകളുടെയും വളർച്ച തടയാൻ ഉപയോഗിക്കുന്ന വെള്ളിക്ക് ഒരു ആന്റിബയോട്ടിക് ക്വാളിറ്റി ഉണ്ട്, അതുകൊണ്ടാണ്. മെഡിക്കൽ ഉപകരണങ്ങളിൽ ആന്റിബയോട്ടിക് കോട്ടിംഗ് ആയി ഉപയോഗിക്കുന്നത് വെള്ളിയാണ്. മെഡിക്കൽ ഉപകരണങ്ങളിലെ ആന്റിബയോട്ടിക് കോട്ടിംഗ് ആയിട്ട് ഉപയോഗിക്കുന്നത് ആരെയാണ്? വെള്ളിയാണ്. ഒന്നുകൂടി പറയുവാണേ, ആഭരണങ്ങളും അലങ്കാര വസ്തുക്കളും നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നു. പല രാജ്യങ്ങളും നാണയമായി ഇപ്പോൾ ഉപയോഗിക്കുന്നത് വെള്ളിയാണ്. സോളാർ പാനലിന്റെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് വെള്ളിയാണ്. എയർ കണ്ടീഷനുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് വെള്ളിയാണ്. വാട്ടർ ഫിൽറ്ററുകളിൽ ബാക്ടീരിയകളുടെയും ആൽഗകളുടെയും വളർച്ച തടയുന്നതിന് ഉപയോഗിക്കുന്നത് വെള്ളിയാണ്. അതുപോലെ തന്നെ മെഡിക്കൽ ഉപകരണങ്ങളിൽ ആന്റിബയോട്ടിക് കോട്ടിംഗ് ആയി ഉപയോഗിക്കുന്നത് ആരെയാണ്? വെള്ളിയാണ്. മറക്കാതെ പഠിക്കുക. അടുത്തതായി നമുക്ക് പഠിക്കാനുള്ളത് സ്വർണത്തെ പറ്റിയാണ്. ആരെ പറ്റിയാ സുഹൃത്തുക്കളെ? സ്വർണത്തെ പറ്റിയാണ്. നന്നായിട്ട് പഠിച്ചു വെച്ചോളെ സ്വർണത്തെ പറ്റി. ഹിരണ്യ എന്ന നാമത്തിൽ അറിയപ്പെട്ടിരുന്ന ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ സ്വർണമാണ്. ഹിരണ്യ എന്ന നാമത്തിൽ അറിയപ്പെട്ടിരുന്ന ലോഹം സ്വർണമാണ്. ആഭരണം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം സ്വർണമാണ്. ആഭരണങ്ങൾ ഏറ്റവും കൂടുതൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ അത് സ്വർണമാണ്. ലോഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് സ്വർണമാണ്. നൂറിൽ കൂടുതൽ തവണ പി എസ് സി റിപ്പീറ്റ് ആയി ചോദിച്ച ചോദ്യം, ലോഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് സ്വർണമാണ്.
കൃത്രിമോപഗ്രഹങ്ങളുടെ നിർമ്മാണത്തിലെ പ്രധാന ഘടകമെന്നറിയപ്പെടുന്നത് സ്വർണമാണ്. പഠിച്ചു വെക്കുക. കൃത്രിമോപഗ്രഹങ്ങളുടെ നിർമ്മാണത്തിലെ പ്രധാന ഘടകം ആരാണ്? സ്വർണമാണ്. ഏറ്റവും കൂടുതൽ ക്രയ വിക്രയങ്ങൾക്ക് ഉപയോഗിക്കുന്ന ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ സ്വർണമാണ്. കാരണം പണമായിട്ടും തിരിച്ച് പണം എന്താണ് സ്വർണമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ക്രയ വിക്രയങ്ങൾക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉപയോഗിക്കാൻ പറ്റും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഏറ്റവും കൂടുതൽ ക്രയ വിക്രയങ്ങൾക്ക് ഉപയോഗിക്കുന്ന ലോഹം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സ്വർണമാണ്. കൃത്രിമോപഗ്രഹങ്ങളിൽ സ്നേഹകമായി ഉപയോഗിക്കുന്നത് ആരാണ്? സ്വർണത്തിനെയാണ്. അതായത് കൃത്രിമോപഗ്രഹങ്ങളിൽ സ്നേഹകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സുഹൃത്തുക്കളെ? ലൂബ്രിക്കന്റിന്റെ മലയാളമാണ് കേട്ടോ. ലൂബ്രിക്കന്റിന്റെ മലയാളം. ഈ സാധാരണ നമ്മുടെ ഗ്രീസോ അല്ലെങ്കിൽ ഓയിലോ ഒന്നും എവിടെ പ്രവർത്തിക്കത്തില്ല? സ്പേസിൽ പ്രവർത്തിക്കത്തില്ല. കാരണം അവിടുത്തെ താപനില വ്യത്യാസമുണ്ട്, അതുപോലെ തന്നെ അവിടുത്തെ പ്രഷറിന് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഈ പറയുന്ന ഗ്രീസും ഓയിലും ഒന്നും നമുക്ക് അവിടെ ഉപയോഗിക്കാൻ കഴിയില്ല. ആ സമയത്ത് കൃത്രിമോപഗ്രഹങ്ങളിൽ സ്നേഹമായി ഉപയോഗിക്കുന്ന ആരെന്ന് ചോദിച്ചാൽ സ്വർണത്തെയാണ് കേട്ടോ. അതായത് കൃത്രിമോപഗ്രഹങ്ങളിലെ പ്രധാനപ്പെട്ട കർഷണമുണ്ടാക്കുന്ന ഭാഗങ്ങൾക്കിടയിൽ സ്വർണത്തിന്റെ ചെറിയൊരു ലെയർ എന്ത് ചെയ്യും? കോട്ട് ചെയ്ത് കൊടുക്കും. അതുകൊണ്ട് സ്വർണം അവിടെ എന്ത് ചെയ്യും? ഒരു സ്നേഹകമായിട്ട് അല്ലെങ്കിൽ ലൂബ്രിക്കന്റ് ആയിട്ട് ആക്ട് ചെയ്യും. ആ ഭാഗം ഒന്ന് പഠിച്ചോളണേ. അപ്പൊ ഒന്നുകൂടി പറയുവാണ് സുഹൃത്തുക്കളെ, ഹിരണ്യ എന്നറിയപ്പെടുന്നത് ലോഹം ഏതെന്ന് ചോദിച്ചാൽ സ്വർണമാണ്. ആഭരണങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോഹം സ്വർണമാണ്. അതുപോലെ ലോഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് സ്വർണമാണ്. കൃത്രിമ ഉപഗ്രഹങ്ങളുടെ നിർമ്മാണത്തിലെ പ്രധാന ഘടകം ചോദിച്ചാൽ സ്വർണമാണ്. ഏറ്റവും കൂടുതൽ ക്രയവിക്രയങ്ങൾക്ക് ഉപയോഗിക്കുന്ന ലോഹം സ്വർണമാണ്. കൃത്രിമ ഉപഗ്രഹങ്ങളിലെ സ്നേഹകമായിട്ട് അല്ലെങ്കിൽ ലൂബ്രിക്കന്റ് ആയിട്ട് ഉപയോഗിക്കുന്ന ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ അതും സ്വർണമാണ്. മറക്കാതെ പഠിക്കുക. സ്വർണവുമായി ബന്ധപ്പെട്ട ഒത്തിരി പോയിന്റ്സ് നമുക്ക് ഇനി പറയാനുണ്ട്. അത് നമുക്ക് നമ്മുടെ സെക്കൻഡ് ക്ലാസ്സിൽ നമുക്ക് എല്ലാം ഉൾപ്പെടുത്തി നന്നായിട്ട് തന്നെ ബാക്കിയുള്ളത് പഠിക്കാം. ഇത്ര നേരം വീഡിയോ കണ്ട സുഹൃത്തുക്കളെല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തു കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. സബ്സ്ക്രൈബ് ബട്ടണോട് ചേർന്നുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ സുഹൃത്തുക്കളെ അപ്പോൾ തന്നെ നിങ്ങളെത്തുന്നതാണ്. സുഹൃത്തുക്കളെല്ലാവർക്കും നന്ദി, നമസ്കാരം. നല്ലൊരു ദിവസം നേരുന്നു.